എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് അബിയുടെയും ജാനകിയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ ആകെ പഴയ ടെൻഷൻ അടിച്ചിങ്ങനെ തമ്പി നിൽക്കുകയാണ്. ഇതുവരെയായിട്ട് അപർണ വിളിച്ചിട്ടില്ല, എന്താ പോലും മോള് വിളിക്കാത്ത എന്നൊക്കെ കരുതിയിരിക്കണ സമയത്താണ് അപർണയുടെ കോള് വരുന്നത്. ആ സമയത്ത് തമ്പി എടുത്തിട്ട് എന്താ മോളെ, മോളെന്താ ഇത്ര സമയം വിളിക്കാണ്ട് താമസിച്ചേ? അല്ല ആ ഫോട്ടോ ഇട്ട് തരാന്ന് പറഞ്ഞിട്ട് മോളെന്താ ഇട്ട് തരാത്തെന്ന് ചോദിക്കും. ഒന്നും പറയണ്ടച്ചാ, ആകെപ്പാടെ പ്രശ്നമായെന്ന് പറയണേ. പ്രശ്നോ? എന്ത് പ്രശ്നം? നിനക്കിത് എന്ത് പറ്റിയെന്ന് ചോദിക്കണം. പിന്നീടാണ് അപർണ ആ കാര്യങ്ങളൊക്കെ പറയണേ. താൻ മുറിയിൽ കയറിയതും ആ സമയത്ത് കതക് പുറത്തുനിന്ന് ലോക്കാക്കിയിട്ട് അബിയും ജാനകിയും പുറത്തു പോയതുമല്ല, താൻ അതിനകത്ത് പെട്ടിരുന്നോയ കാര്യങ്ങളെല്ലാം പറയണം. അല്ല നിനക്ക് ആ ഫോട്ടോ എങ്കിലും ഒന്ന് ഇട്ട് തരാൻ മേലായിരുന്നോ? അതിനച്ഛാ എൻ്റെ ഈ ഫോണില്ലായിരുന്നു പറയണേ. ഫോണില്ലായിരുന്നോ? അതെ, അത് പിന്നെ അത് ആ ജാനകിയുടെ അമ്മയുടെ ഫോട്ടോ ആയിരുന്നില്ലെന്ന് ഒരു ചെറുപ്പക്കാരൻ്റെ ഫോട്ടോ ആയിരുന്നൊക്കെ പറയണം. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും തമ്പിക്കൊരു കാര്യം മനസ്സിലായി. അങ്ങനെയാണെങ്കിൽ തൻ്റെ ഫോട്ടോ ആവാനാണ് ചാൻസ്. വെറുതെ അല്ല സക്കീർ വക്കീല് തന്നെ ആ ഫോട്ടോ കാണിച്ച് അയാളൊരു ചിരി ചിരിച്ചിട്ടുണ്ടായിരുന്നു. ആ ചിരിയുടെ അർത്ഥം അതായിരുന്നു. അങ്ങനെയാണെങ്കിൽ ആ തൻ്റെ ഫോട്ടോ വലുതാക്കി വെച്ചിരിക്കുന്ന ആള് അത് അബിയാണ്. ഇത് വെച്ച് അവൻ കളി കളിക്കാൻ തീരുമാനിച്ചിരിക്കുക. പിന്നീട് അപർണയെ ആശ്വസിപ്പിക്കാണ്ട് തമ്പി തുടങ്ങുന്ന സമയത്ത് അപർണ കോള് കട്ട് ചെയ്യണം. ഷോ, അവള് കട്ടും ചെയ്തല്ലോ, ഇനി കൂടുതലൊന്നും സംസാരിക്കാൻ പറ്റില്ലല്ലോ എന്നൊരു ചിന്ത തമ്പിയുടെ മനസ്സിലേക്ക് വരുവാണ്. ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല, ചെല്ലണം, ചെന്ന് ചോദിക്കണം. തൻ്റെ മോളെ എല്ലാവരുടെ മുന്നിൽ നാണം കെടുത്തിയ പിന്നെ തനിക്ക് വെറുതെ ഇരിക്കാൻ പറ്റുമോ എന്നൊക്കെ തമ്പി ഇങ്ങനെ ചിന്തിക്കുവാണ്. അത് രാത്രിയായി കഴിഞ്ഞപ്പം നല്ല ഉറക്കത്തിന്റെ സമയത്ത് ജാനകി ഞെട്ടി ഉണരുവാണ്. കാരണം ജാനകി തന്നെ അമ്മ തന്നെ മോളേന്ന് വിളിക്കുന്ന പോലെ കേട്ടതുപോലെ തോന്നി. ആ സമയത്താണ് ജാനകി ഞെട്ടി ഉണരുന്നത്. ഈ സമയത്ത് ഇതുപോലെ തന്നെ രാധാമണി മത്സരം ഉറക്കത്തിൽ നിന്ന് ഞെട്ടി ഉണർന്ന് മോളേന്ന് വിളിക്കുന്നുണ്ട്. മോളേന്ന് വിളിച്ച് ഞെട്ടി ഉണർന്ന് ഇങ്ങനെ ചുറ്റും നോക്കുവാണ്. ആ സമയം മേരിയമ്മ നല്ല ഉറക്കത്തിലാ. ഇത്ര കഴിഞ്ഞപ്പോ മേരിയമ്മ നോക്കിക്കഴിഞ്ഞപ്പോൾ രാധാമണി വാത്സരം ഇങ്ങനെ എഴുന്നേറ്റിരിക്കുന്നുണ്ട്. എന്താ രാധാമണി, രാധാമണി എന്താ ഉറങ്ങാത്തേന്ന് ചോദിക്കും. അതിന് മറുപടിയൊന്നും പറഞ്ഞില്ല. എനിക്കറിയാം മോളെക്കുറിച്ചുള്ള ചിന്തയായിരിക്കും അല്ലേ, രാധാമണി ടെൻഷൻ അടിക്കണ്ട, രാധാമണി കിടന്ന് ഉറങ്ങിക്കോ എന്നൊക്കെ പറഞ്ഞ് രാധാമണിയെ വീണ്ടും പിടിച്ചു കിടത്തുവാണ്. ഈ സമയത്ത് ജാനകി എഴുന്നേറ്റിരിക്കുന്ന കണ്ടപ്പം അഭി ചോദിച്ചു, എന്താ ജാനകി എന്ത് പറ്റിയെന്ന് ചോദിക്കുക. അതെ, അമ്മ എന്നെ മോളേന്ന് വിളിച്ചെന്ന് പറയാ. നിനക്ക് തോന്നാ ഇതിന് അളകാപുരിയല്ലേ, അതിനവിടെയല്ലോ ചന്ദ്രകാന്തത്തിലല്ലോ നമ്മൾ ഇവിടെയല്ലേ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പം ജാനകി പറഞ്ഞു, അതെ ഞാൻ ഇവിടെ തന്നെയാ, പക്ഷെങ്കിൽ എനിക്ക് ഞാൻ അവിടെ അമ്മയുടെ അടുത്തുള്ള പോലെ ആ വീട്ടിലുള്ള പോലെ എനിക്ക് തോന്നുന്നേ, അമ്മ എന്നെ വിളിച്ച പോലെ എനിക്ക് തോന്നുന്നേ, അതെന്റെ തോന്നലാന്ന് പറയണേ. എങ്ങനെ അമ്മ വിളിക്കാനായിട്ടാ? അവിടെ നിന്ന് വിളിച്ച ഇവളെ കേൾക്കുവോ? ഇല്ലല്ലോ, അല്ലെങ്കിൽ നിന്നെ അമ്മ സംസാരിക്കാറില്ലല്ലോ എന്ന് പറയാ. പക്ഷെ ജാനകിക്ക് അതും കൂടി വിശ്വസിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല സ്വപ്നമെന്ന്. നീ കിടന്നേ എന്നൊക്കെ പറഞ്ഞ് ജാനകിയെ കിടത്തുവാണ്. എന്നാലും ജാനകിയുടെ കണ്ണൊക്കെ നിറഞ്ഞൊഴുകിക്കൊണ്ടിരുന്നു. ആ കിടന്ന കിടപ്പിലും ഉറങ്ങാൻ പറ്റുന്നേ ഉണ്ടായിരുന്നില്ല. പിന്നീട് പിറ്റേ ദിവസമായി കഴിഞ്ഞപ്പം ഒരു ഗ്ലാസ് ചായയൊക്കെ ആയിട്ട് രാധാമണിയുടെ അടുത്തേക്ക് വരുവാണ് മേരിയമ്മ. മേരിയമ്മ വന്നിട്ട് എന്താ നീ എന്താ ഇങ്ങനെ ഇരിക്കണേന്ന് ചോദിക്കണം. ഒരു ഉത്സാഹവും ഇല്ലാത്ത. അല്ല, ജാനകിയെ കണ്ടു കഴിയുമ്പോൾ നീ ജാനകിയോട് മിണ്ടാറ് പോലുമില്ല, എന്തൊരു പരിപാടി നീ കാണിക്കുന്നത്? ജാനകിയുടെ അടുത്ത് നേരവണ്ണം സംസാരിക്കാറ് പോലുമില്ല. പാവം ആ കൊച്ച്. ഇന്നത്തെ കാലത്ത് പ്രായമായി കഴിഞ്ഞാൽ മാതാപിതാക്കളെ കൊള്ളാൻ വൃദ്ധസദനത്തിൽ വിടുന്ന കാലമാണ്. ആ സമയത്താണ് നിന്നെ പൊന്നുപോലെ അവൾ നോക്കുന്നത്. നീ ഒരു വാക്ക് സംസാരിച്ചില്ലേ പോലും നിന്നെ എത്ര കാര്യമായിട്ടാ ജാനകി അഭിയൊക്കെ നോക്കുന്നത്. എന്നിട്ട് നീ എന്താ രാധാമണി ഇങ്ങനെ? ഇനിയെങ്കിലും ആ മോളെ ഒന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുക. നിന്റെ മോളല്ലേ, നിന്റെ പൊന്നു മോളല്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് ചായ അങ്ങോട്ട് കൊടുക്കുകയാണ്. അതിന് രാധാമണി ഉത്തരവൊന്നും പറഞ്ഞില്ല. രാധാമണി ഇങ്ങനെ ഒരേ ഇരിപ്പ് തന്നെ ഇരുന്നുള്ളൂ. ഈ സമയത്ത് രാവിലെ അടുക്കള ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ് പ്രഭാവതി. അപ്പോഴാണ് അങ്ങോട്ടേക്ക് അപർണ വരുന്നത്. അപർണ വന്നിട്ട് എന്ത് ചെയ്യണം? ചായ എടുക്കാൻ തുടങ്ങുകയാണ് ഫ്ലാസ്കിനകത്തുനിന്ന്. ഈ സമയത്ത് വെറുതെ ഒന്ന് അപർണയെ നോക്കി ഒരു ചിരിയിരിക്കുകയാണ് പ്രഭാവതി. ഈ ചിരി കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും അപർണയ്ക്ക് സഹിച്ചില്ല. തന്നെ കളിയാക്കി ചിരിച്ച പോലെ തോന്നുവാണ്. എന്താ അമ്മേ, അമ്മ എന്താ എന്നെ നോക്കി ചിരിച്ചെന്ന് ചോദിക്കുക. എന്താ എനിക്ക് ചിരിക്കാനും പാടില്ലേ? നീ രാവിലെ ഉടക്കുണ്ടാക്കാൻ വന്നാണെന്ന് ചോദിക്കും. എനിക്കറിയാം ചിരിച്ച എന്തിനാന്ന്, ഇന്നലെ വൈകുന്നേരത്തെ സംഭവം ഓർത്തിട്ടല്ലേ. ഓ അതാണോ? അല്ലേ നീ എന്ത് പരിപാടിയാ അപർണയെ കാണിച്ചേ? മറ്റുള്ളവരുടെ മുറി പോയി ഒളിഞ്ഞു നോക്കുന്നത് ശരിയായിട്ടുള്ള കാര്യമാണോ? അതിന് ഞാൻ ആരുടെ മുറി പോയില്ലെന്ന് പറയാം. വെറുതെ കള്ളത്തരം പറയണ്ട. നീ ആ മുറി പോയി, നീ ആ മുറി പോയിരിക്കേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നോ എന്നൊക്കെ ചോദിക്കണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ദേഷ്യം വന്നു അങ്ങോട്ടേക്ക്. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, വെറുതെ എന്നെ കുറ്റപ്പെടുത്തേണ്ട കാര്യമില്ല. ഞാൻ അങ്ങോട്ടേക്ക് പോയതിന് വ്യക്തമായ കാരണമുണ്ട്. ഞാൻ ആ ഫോട്ടോ ആരുടെയാ നോക്കാൻ പോയതെന്ന് പറയും. പിന്നെ ഫോട്ടോ ആരുടെയാ നോക്കാൻ പോയി, അങ്ങനെയാണ് നിനക്ക് ചോദിച്ചാൽ പോരെന്ന ജാനകിയോട് അത് ആരുടെ ഫോട്ടോയെന്ന് നീ ചോദിച്ചല്ലോ, പകരം നീ എന്താ ചെയ്തേന്ന് ചോദിക്കും. ഒളിഞ്ഞും പാത്ത് ഒരാളുടെ മുറി കയറാന്ന് പറഞ്ഞാൽ ഇത്ര വലിയ നാണക്കേട്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ അപർണയ്ക്ക് ഒന്നുകൂടെ ദേഷ്യം വന്നു. അപർണ പറഞ്ഞു, ഒന്നുകൂടെ നിങ്ങൾ പറഞ്ഞേ, നാണക്കേടാന്നില്ലേ? ആർക്ക് നാണക്കേട്? നിങ്ങളെ ഉണ്ടല്ലോ എന്ന് പറഞ്ഞ് കൈ ഉയർത്തിക്കൊണ്ട് അങ്ങോട്ട് വരുവാണ്. പെട്ടെന്ന് പ്രഭാതിച്ച്, നീ എന്താ വന്ന് എന്നെ അടിക്കാനാ? അതെ, അടിക്കാൻ വരുക മാത്രമല്ല അടിക്കുകയും ചെയ്യുമെന്ന് പറയണം. ഇനി നിങ്ങൾ ഇങ്ങനത്തെ വൃത്തിയായിട്ട് വാർത്തകളൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളെ തല്ലൂന്ന് പറയണം. അത് കേട്ട് പ്രഭാവതിക്ക് അങ്ങ് ദേഷ്യമായിപ്പോയി. ഈ സമയത്ത് അപർണ പറഞ്ഞു, നിങ്ങൾ എന്നെക്കുറിച്ച് എന്താ വിചാരിച്ചുകൊണ്ടിരിക്കണേ? നിങ്ങളുടെ ആ വിവരമില്ലാത്ത മോനെ കെട്ടി ഞാനിവിടെ സുഖമായിട്ട് ജീവിക്കാൻ വന്നാന്നോ? ഞാൻ ഈ അളകാപുരിയിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ അതെ അളകാപുരിയിലെ അവസാനത്തെ ഇതിൽ ആണിക്കല്ലടിക്കാനായിട്ട് ഞാൻ വന്നതെന്ന് പറയണം. ഒരു കാരണവശാലും നിങ്ങളെ സ്വസ്ഥതയോടെ സമാധാനത്തോടെ ജീവിക്കാൻ സമ്മതിക്കില്ല. ഞാൻ വലതുകാലം വെച്ചതിന് ശേഷം ഇവിടെ പ്രശ്നങ്ങളല്ലേ ഉണ്ടായിട്ടുള്ളൂ. ഇനി അങ്ങനെ തന്നെ ഉണ്ടാകാൻ പോകുന്നുള്ളൂ. ഞാൻ വെറുതെ വന്നാലെന്ന് മനസ്സിലായല്ലോ. ഇത് കേട്ട് കഴിഞ്ഞാൽ പ്രഭാവതിക്ക് ഒരു കാര്യം മനസ്സിലായി, ഇവള് തമ്പിയുടെ മോള് തന്നെ. പിന്നീട് പറഞ്ഞു, നിങ്ങളിപ്പോ കൂടുതൽ പറയുമൊന്നും വേണ്ട. നിങ്ങളുടെ ഭർത്താവിനെ ആയ സമയത്ത് അകറ്റി നിർത്തിയില്ലേ, നിങ്ങൾ പിന്നെ എന്തായിരുന്നു കാണിച്ചു കൂട്ടി എന്നൊക്കെ ഇങ്ങനെ കുറ്റപ്പെടുത്തുവാണ് പ്രഭാവതിനെ. പ്രഭാവതിക്കൊന്നും മിണ്ടാൻ പറ്റാത്ത അവസ്ഥയായിപ്പോയി. പിന്നീട് പറഞ്ഞു, ഞാനിവിടെ വന്ന് ചില പ്ലാനുകളൊക്കെ തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോയി. നിങ്ങളുടെ ഭർത്താവ് മരിച്ചുപോയി. ഇനിയിപ്പം ഞാനാണ് ഇവിടുത്തെ അധികാരി. ഞാൻ പറയുന്ന പോലെ നിങ്ങളൊക്കെ അനുസരിക്കണം. ഇല്ലെങ്കിലുണ്ടല്ലോ ഇപ്പം അടിക്കാൻ വന്നോളൂ, അടിയും തരും. പിന്നെ നിങ്ങളുടെ അമ്മ കിടക്കുന്നുണ്ടല്ലോ ആ കാരുണ്യ ദീപത്തിൽ, അവിടെ ആയിരിക്കും നിങ്ങളുടെ സ്ഥാനം എന്നൊക്കെ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും പ്രഭാവതിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ആ പറഞ്ഞ പിന്നീട് അത്രയും പറഞ്ഞിട്ട് അങ്ങോട്ട് വെട്ടിത്തിരിഞ്ഞ് പോവാണ്. പ്രഭാവതിക്ക് നല്ല സങ്കടമായി. ഇന്ന് വരെ തൻ്റെ മുഖത്ത് നോക്കി ആരും ഇങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. ആദ്യമായിട്ടാണ് തൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞ് തന്നെ അടിക്കാനായിട്ട് വരുന്നത്. അതൊക്കെ ഓർത്തപ്പോൾ ഭയങ്കര വിഷമമായി പോയി. ഇനി പറഞ്ഞിട്ടും കാര്യമൊന്നുമില്ല. അപർണയുടെ സ്വഭാവം നന്നായിട്ട് മനസ്സിലായതാണ്.
പിന്നീട് ഒന്നും മിണ്ടാതെ പ്രഭാവതി അങ്ങോട്ടേക്ക് പോവാണ്. അതിനുശേഷം അബിയും ജാനകിയും കൂടെ താഴേക്ക് ഇറങ്ങി വരേണ്ട സമയത്താണ് തമ്പി അവിടെ ഇരിക്കുന്നത്. തമ്പിയെ കണ്ടതും അബി, ആഹാ എന്ത് പറ്റി തമ്പി രാവിലെ എന്ന് ചോദിക്കണം. അതെ, എൻ്റെ മോളെ നീക്ക് ഇവിടെ ഇട്ട് എന്ത് ചെയ്യാന്ന് ചോദിക്കുകയാണ്. ഓ, നിങ്ങളുടെ മോളെ ഞങ്ങളിപ്പോ എന്ത് ചെയ്യാനാ, ഞങ്ങൾ പ്രത്യേകിച്ചൊന്നും ചെയ്യുന്നില്ലെന്ന് പറയാം. എടാ നീ എന്താടാ, ഓ ഇവള് ജോലിക്ക് കൊണ്ട് വിടാൻ പോവാണോ? ഓ ആദ്യത്തെ ശമ്പളം കിട്ടിക്കഴിയുമ്പം ആർക്കാ നീ കൊടുക്കാൻ പോന്നേ, നിന്റെ അച്ഛനെ കൊണ്ടേ കൊടുക്കാനാണോന്ന് ജാനകിയോട് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിനും ജാനകി പറഞ്ഞു, അതെ എൻ്റെ അച്ഛൻ നല്ലവനാണ് ഞാൻ കൊടുത്തേനെന്ന് പറയണേ. ഇത് കേട്ട് കഴിഞ്ഞപ്പം അയാൾ പറഞ്ഞു, ഹാ നല്ലവന്, നിന്റെ അച്ഛനല്ലേ, നിന്നെ ജനിപ്പിച്ചവനല്ലേ, അയാളൊരു പക്കാ ഫ്രോഡായിരിക്കും എന്ന് പറയാണ്, നിന്റെ സ്വഭാവം ഇതല്ലേ എന്ന് ചോദിക്കുകയാണ്. അത് കേട്ടപ്പോൾ അഭി പറഞ്ഞു, അത് ശരിയാ, ആ 100% ശരിയാ, ദേ ഇവളുടെ അച്ഛനൊരു ചെറ്റയാന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ തമ്പിക്കൊന്നും മനസ്സിലായില്ല. തമ്പി അച്ഛനെന്നുള്ള കാര്യം അയാൾക്കറിയത്തില്ല. ജാനകി പറഞ്ഞു, വേണ്ട അഭിയേട്ടാ, ഇയാളോടൊന്നും സംസാരിക്കാൻ പോണ്ടെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോൾ അഭി പറഞ്ഞു, പറയാതിരിക്കുന്ന എങ്ങനെയാ, പറയേണ്ട കാര്യങ്ങൾ നമ്മൾ പറയേണ്ട സമയത്ത് പറയണം എന്നൊക്കെ പറയണം. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് അപർണയും അമലും കൂടെ അങ്ങോട്ട് ഇറങ്ങി വരുന്നത്. അമല് വന്നിട്ട് എന്താ അഭിയേട്ടാ എന്താ പ്രശ്നം എന്നൊക്കെ ചോദിക്കണം. അത് കേട്ട് കഴിഞ്ഞപ്പം അഭി പറഞ്ഞു, ഏ ഒന്നുമില്ലടാന്ന് പറയണ. ഈ സമയത്ത് അപർണ പറഞ്ഞു, അതെ അച്ഛാ ഇന്നലെ ഉണ്ടല്ലോ ഈ അമലൊക്കെ എന്നെ മോളെന്നെ കൂടുതൽ പറയണ്ട, എനിക്കെല്ലാം മനസ്സിലായെന്ന് പറയണ. എടാ നീ ഒന്നുമല്ലേലും ഇവളുടെ ഭർത്താവല്ലേ, അപ്പം നിനക്ക് അവളെ വേദനിപ്പിക്കാനായിട്ട് എങ്ങനെ ധൈര്യം വന്നടാ, നിനക്ക് നാണമില്ലേന്ന് ചോദിക്കണം. ഇവളെ വേദനിപ്പിക്കാനായിട്ടാ, ഇവള് ചെയ്ത പ്രവൃത്തി എന്താന്ന് നന്നായിട്ടറിയാലോ. ഓഹോ അതുകൊണ്ട് നീ എന്ത് ചെയ്തു, അവളെ അങ്ങോട്ട് വേദനിപ്പിച്ചല്ലേന്ന് ചോദിക്കാണ്. എടാ ഭാര്യമാരെ ഇങ്ങനെ ഭർത്താക്കന്മാരെ വേദനിപ്പിക്കില്ലെന്ന് പറയാ. ഓ അതൊന്നും ഒരിടത്തും പറഞ്ഞിട്ടില്ല എൻ്റെ അങ്കിളെ, അതൊക്കെ അങ്കിളിന്റെ വെറും തോന്നൽ മാത്രമാന്ന് പറയണ. തെറ്റ് ചെയ്ത ആരാണെങ്കിലും നമ്മൾ പറയണമെന്ന് പറയാ, അല്ലാതെ മിണ്ടാതിരുന്നിട്ട് കാര്യമില്ലെന്ന് പറയണം. ഈ സമയം തമ്പി പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ദേ എൻ്റെ മോളെ വേദനിപ്പിച്ച ആരാണെങ്കിലും ഞാൻ വെറുതെ വിടത്തില്ലെന്ന് പറയണം. അപർണ പറഞ്ഞു, ദേ ഇവളാ അച്ഛാ ഇന്നലെ സംഭവിച്ച എന്താണെന്നറിയോ, ഞാൻ അങ്ങോട്ട് കയറി കഴിഞ്ഞപ്പോഴത്തേനും ഇവള് മനഃപൂർവ്വം കഥ അടച്ചാന്ന് പറയും. ഇത് കേട്ടപ്പോൾ ജാനകി പറഞ്ഞു, ഞാനോ, പിന്നല്ല നീ തന്നെ ചെയ്തേന്ന് പറയണ. അഭി പറഞ്ഞു, ജാനകി അങ്ങനെയും ചെയ്യത്തില്ല, ചെയ്യാനും പോകുന്നില്ലെന്ന് പറയണം, വെറുതെ കള്ളത്തരം പറയണ്ട, ഇത് ഭാര്യയ്ക്ക് സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നുണ്ടോ, ഇവിടെ എനിക്കൊരു ഭർത്താവുണ്ട്, ഭാര്യ എങ്ങനെ കുത്തി നോവിക്കാന്ന് ചിന്തിച്ച് അവനിരിക്കണേന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പം അമല് പറഞ്ഞു, അതേ ഭാര്യ നല്ല കാര്യങ്ങളൊക്കെ ചെയ്യുന്നെങ്കിൽ ഭാര്യയോടൊപ്പം നിൽക്കും, അല്ലാതെ അവള് ചെയ്യുന്ന തരവരുത്തരങ്ങളൊക്കെ കൂട്ടിരിക്കണമെന്ന് എന്നെ കിട്ടത്തില്ല എന്ന് പറയണം. ആ സമയത്ത് തമ്പി പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറഞ്ഞ, എൻ്റെ മോളെ വേദനിപ്പിച്ച ഇവളുണ്ടല്ലോ, ഇവള് മാപ്പ് പറയണമെന്ന് പറയാൻ ജാനകി അത്രയും സമയം മുറിക്കകത്ത് പൂട്ടിയിട്ടില്ലേ, അപ്പൊ പിന്നെ അതിന് മാപ്പ് പറയണമെന്ന് പറയാം. ഇത് കേട്ടപ്പോൾ ജാനകി പറഞ്ഞു, തെറ്റ് ചെയ്ത ഞാനല്ലെങ്കിൽ പോലും ഞാൻ വേണമെങ്കിൽ മാപ്പ് പറയാം, കാരണം മുറിയിൽ ആര് പൂട്ടിയിട്ടാലും ആ തെറ്റ് തെറ്റ് തന്നെയാണല്ലോ, അതിന് ഞാൻ മാപ്പ് പറയാം ഇവളോട്. പക്ഷേ കാര്യമുണ്ട്, അതിനു മുമ്പ് ഇവള് മാപ്പ് പറയണം, ഇവളെന്തിനാ മുറിയിൽ കയറി, അതിന് ഇവള് മാപ്പ് പറയണമെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോൾ എന്ത് പറയണമെന്ന് അറിയില്ല തമ്പി ഇങ്ങനെ ആകെപ്പാടെ ഞെട്ടിത്തെരിച്ചിരിക്കുകയാണ് തമ്പി അപർണെ. അങ്ങനെ രണ്ടുപേരെയും കൂടെ ഒരുമിച്ച് പൂട്ടുവാണ് ജാനകി. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.